എടേ, ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം കിറ്റിന്റെ ആ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോക്കകത്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നെ രാഹുലും ലൂണയൊക്കെ ഇട്ടിരിക്കുന്ന ജേഴ്സി ഇൻഡിവിജ്വൽ പിക്ചർ കണ്ടപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ത് തന്നെ ഇട്ടാലും അത് നമുക്ക് ഇഷ്ടപ്പെടും എന്നതിന്റെ ഒരു ബേസിക് സൈക്കോളജി വർക്ക് ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ല. വീണ്ടും വീണ്ടും നോക്കുമ്പം, പ്രത്യേകിച്ച് രാഹുലിന്റെ ലുക്കിലേക്ക് നോക്കുമ്പം ആ ഒരു ജേഴ്സി നന്നായിട്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. അതല്ല പറയാൻ വന്നത്, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മലയാളം ടെലികാസ്റ്റിങ്ങിനെ കുറിച്ച് കുറച്ച് ആളുകൾ ചോദിക്കുന്നുണ്ട്. ആക്ച്വലി മലയാളം ടെലികാസ്റ്റിംഗ് ഏഷ്യാനെറ്റ് പ്ലസിനകത്താണ് നടക്കുന്നത്. വിയാകോം എയ്റ്റീൻ തന്നെയാണ് ടെലികാസ്റ്റിംഗ് റൈറ്റിംഗ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ഒരു മണിക്കൂറിനുള്ളിൽ കേരളത്തിന്റെ ഫുട്ബോൾ മാമാങ്കം തുടങ്ങാൻ പോവുകയാണ്. കേരള സൂപ്പർ ലീഗ് കളി കണ്ട് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഗോളുകളും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. നടക്കുമെന്ന് നോക്കാം. കഴുത്തിന് ഇഞ്ചുറി നന്നായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് കണ്ടന്റ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. നല്ല പെയിൻ ഉണ്ട്, പെയിൻഫുൾ ആയിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ നന്ദി.